നോക്കിക്കേ, നല്ല സോഫ്റ്റ് കൈയൊക്കെ.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ കൈകളിൽ ചുളിവുകളൊക്കെ മാറി കൈകളെല്ലാം സോഫ്റ്റ് ആവാനും എന്താ പറയുക, കൈ നല്ല മനോഹരമാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. എളുപ്പമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ ഇതിലൊരു സ്ക്രബുണ്ട്, ഒരു ചെറിയൊരു പാക്കും കൂടി ഉണ്ട് കേട്ടോ. വേറെ ഒന്നുമില്ല, അടിപൊളിയാണ്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കുഞ്ഞു വീഡിയോയിലോട്ട് വേഗം തന്നെ പോയേക്കാം. ആദ്യം നമുക്ക് സ്ക്രബ് ചെയ്യാം കേട്ടോ. സ്ക്രബ് ചെയ്യാൻ ആദ്യം എടുത്തേക്കണത് പഞ്ചസാരയാണ്. പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തേക്കണത് കാപ്പിപ്പൊടിയാണ് കേട്ടോ. ഇതാ കാപ്പിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ അല്ല, നമ്മുടെ കടയിലേക്ക് മേടിക്കാൻ കിട്ടുന്നില്ലേ തരിയോട് കൂടിയുള്ള കാപ്പിപ്പൊടിയില്ലേ, അതാണ് കേട്ടോ. പിന്നെ എടുത്തേക്കണത് ഇതാ വെളിച്ചെണ്ണയാണ്. പിന്നെ കുറച്ച് പാലും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂട്ടി ചേർത്താണ് നമ്മൾ സ്ക്രബ് ഉണ്ടാക്കണത്. അപ്പം നമ്മളത് ആ ഈ പൊടിയിലോട്ട് ഞാൻ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുവാണ്. നമുക്ക് ആദ്യം ഇച്ചിരി പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നല്ല വെയിലാണ് ഇങ്ങോട്ട്, കണ്ണിങ്ങനെ തുറന്ന് പിടിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അവിടെ ഇടയ്ക്കിടയ്ക്ക് കണ്ണിങ്ങനെ ചിമ്മണതേ. അപ്പം ഞാനിതിലോട്ട് ഇതാ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് പാലും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, കുറച്ച് പാലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒന്നുകൂടി മിക്സ് ചെയ്ത് നോക്കട്ടെ, എന്തെങ്കിലുമൊക്കെ കുറവുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയും കാപ്പിപ്പൊടി തന്നെ മതിയേ. ആ, ഒന്നും കുറവില്ല കേട്ടോ. ഇതാ കറക്റ്റായിട്ടുണ്ട്, കണ്ടോ, ഇതാ കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ഈ കോഫി സ്ക്രബ് ഉണ്ടല്ലോ, നമ്മുടെ കൈകളിലെ പാടുകളൊക്കെ മാറ്റിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സ്ക്രബ് തന്നെയാണ് കേട്ടോ. ഇത് നമുക്ക് ഇത്തിരി നേരത്തേക്ക് മാറ്റി വെക്കുകയൊന്നും വേണ്ട, ഇതങ്ങനെ തന്നെ നമുക്ക് കയ്യിലോട്ടങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കൈയൊക്കെ തേച്ച് കൊടുക്കുന്നതിന് മുന്നേ നമ്മുടെ കൈകളൊക്കെ നന്നായിട്ടൊന്ന് കഴുകണം. അപ്പോൾ ഞാൻ നേരത്തെ കൈ കഴുകി വെച്ചായിരുന്നു, പക്ഷെ എന്നാലും ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കൈയൊന്ന് ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുത്തിട്ട് വേഗം തന്നെ വരാവേ. ഞാനിതാ കൈയൊക്കെ ചെറുതായിട്ടൊന്ന് നനച്ചെടുത്തു. ഇനി നമുക്ക് നമ്മുടെ പാക്ക് ഒന്ന് തേച്ച് കൊടുക്കാം അല്ലേ. കൈമുട്ടിൽ ഒക്കെ തേച്ച് കൊടുക്കാവേ. ആദ്യം നമുക്ക് തേച്ച് കൊടുത്തിട്ട് നമുക്ക് സ്ക്രബ് ചെയ്യാം കേട്ടോ.
അപ്പോൾ എല്ലായിടത്തും നല്ല വെയിലൊക്കെ ആയിരിക്കും അല്ലേ? ഇങ്ങോട്ട് നല്ല വെയിലൊക്കെയാണ്. വെയിൽ വരുമ്പോഴത്തേക്ക് ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. എൻ്റെ മുഖം കാണുമ്പോൾ അറിയത്തില്ല, ഭയങ്കര ഒരു ഉറക്കം തൂങ്ങിയ പോലെ ഇരിക്കുന്നത്. വെയിലങ്ങ് ഒട്ടും കൊള്ളാൻ പറ്റുന്നില്ല കേട്ടോ. വെയിലങ്ങ് എന്താ പറയുക, വെയിൽ നിൽച്ച ഒരു രണ്ട് മിനിറ്റ് നിൽക്കുമ്പോഴത്തേക്കും തളർന്നങ്ങ് പോവുക. അപ്പം നമ്മൾ നല്ലോണം വെള്ളം കുടിക്കണം കേട്ടോ. വെള്ളം കുടിച്ചില്ലെങ്കിലും നമ്മുടെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങളൊക്കെ വരും. നമ്മളിങ്ങനെ തളർന്നു പോകുന്ന പോലെയൊക്കെ ആവേ. അപ്പം വെയിലിൻ്റെ കാഠിന്യം നമുക്കറിയാലോ, ഓരോ വർഷം കൂടുമ്പം വെയിൽ കൂടി കൂടി വരികയാണ്. നമുക്ക് സഹിക്കാൻ പറ്റാവുന്ന അതിനേക്കാളും ഭയങ്കരമാണ് നമ്മുടെ ചൂട്. അപ്പം നമുക്കതനുസരിച്ച് വെള്ളം നന്നായിട്ട് കുടിക്കണം. ഭക്ഷണം ഇച്ചിരി കുറഞ്ഞാലും കുഴപ്പമില്ല, വെള്ളമാണ് കുടിക്കണം. പക്ഷെ ഞാൻ വെള്ളം എത്ര കുടിച്ചാലും ഭയങ്കര ഒരു ദാഹവും ക്ഷീണവും ഒക്കെയാണ് കേട്ടോ. അപ്പം ഞാനിതാ കയ്യിൽ നല്ലോണം അങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ടേ. അപ്പം നമ്മളിങ്ങനെ ഈ സ്ക്രബൊക്കെ ഉണ്ടല്ലോ, ആഴ്ചയിൽ നമ്മൾ രണ്ട് തവണയെങ്കിലും ചെയ്യണം കേട്ടോ. ഇതാ രണ്ട് തവണയെങ്കിലും ചെയ്ത് കൊടുത്തെങ്കിലാണ് നമുക്ക് ഇതിൻ്റെയൊക്കെ മാറ്റം മാറ്റമൊക്കെ ഉണ്ടാവുള്ളൂ. നമ്മുടെ കയ്യിലെ പാടൊക്കെ മാറി കൈയുടെ ആ ചുളിവുകളൊക്കെ മാറി നല്ല ഒരു പുതിയ കൈകളായിട്ട് കിട്ടും നമുക്ക്, ഈ ഡെഡ് സെല്ലൊക്കെ മാറ്റിയിട്ടേ. അപ്പോൾ ഇതാ കൈ നല്ലോണം തേച്ച് കൊടുത്തിട്ടുണ്ടേ. ഇതാ ഈ കൈമുട്ടിയിലൊക്കെ നമ്മൾ നല്ലോണം അങ്ങ് തേച്ച് കൊടുക്കണം. നമ്മുടെ ഈ കൈകളിൽ ഇവിടെ ഉണ്ടല്ലോ ഈ പരിവരിപ്പ് പോലെ കുഞ്ഞു കുഞ്ഞു കുരുക്കളുണ്ടാവേ, അതൊക്കെ പോകാൻ ഇതുപോലത്തെ സ്ക്രബൊക്കെ നല്ലതാണ് കേട്ടോ. നമുക്ക് കൈ നല്ലോണം ഒന്ന് സ്ക്രബ് ചെയ്തിങ്ങനെ ഇങ്ങനെ ഉരച്ചിങ്ങെടുക്കാം. നമ്മുടെ കൈ കണ്ട് ഇങ്ങനെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് ഉരച്ചെടുക്കാം. അതുപോലെ കൈയുടെ ഈ ഭാഗങ്ങളിലൊക്കെ. അപ്പോൾ ഇത് കുറച്ച് പാലുണ്ട് കേട്ടോ. ഇത് ഞാനിങ്ങനെ കൈകളിൽ ഇങ്ങനെ നനച്ച് കൊടുക്കുകയാണേ. ഇച്ചിരി അങ്ങ് ഡ്രൈ പോലെ ആയിട്ടുണ്ട് കേട്ടോ. ചുറ്റിനും പക്ഷികളല്ലേ. അയ്യോ, എൻ്റെ കൈയുടെ കളർ കണ്ടോ? പാലും കൊണ്ട് ഇങ്ങനെ നനച്ചു കൊടുത്തത്, വെള്ളം നനച്ചു കൊടുക്കണ്ട. പാലാകുമ്പം ഇച്ചിരി നല്ലൊരു നിറമൊക്കെ കിട്ടും. പിന്നെ നമ്മുടെ സ്കിന്നൊക്കെ നല്ലതാണ് കേട്ടോ. ഇതാ ഇവിടേക്ക് ഇങ്ങനെ അങ്ങ് തേച്ച് കൊടുക്കാവേ. വെയിൽ വരുമ്പോഴത്തേക്കും ദൂരെ പക്ഷികളല്ലേ, പക്ഷികളായി വണ്ടായി എല്ലാം ഉണ്ട്. ഇതുങ്ങൾക്കൊന്നും വെയിൽ വലിയ പ്രശ്നമല്ലല്ലോ, വെയിലാണല്ലോ വേണ്ടത്. നമ്മളെപ്പോലുള്ള ആൾക്കാർ മനുഷ്യന്മാർക്കൊക്കെ ഒന്നും വെയിൽ ഒത്തിരി കൊള്ളാനും പറ്റില്ല.
അപ്പോൾ ഈ റോഡിലൊക്കെ പണിയുന്ന ആൾക്കാരൊക്കെ സമ്മതിക്കണം കേട്ടോ. ഓഹ്, ഇതുപോലത്തെ വെയിലത്ത് അവരൊക്കെ പണിത് അല്ലേ, പാവങ്ങൾ. ഈ പറഞ്ഞ ചേട്ടായി ആണെങ്കിലും അതെ, വെയിലും കൊണ്ടല്ലേ പോണത്. പക്ഷെ എനിക്ക് വെയിൽ ഒട്ടും പറ്റില്ല കേട്ടോ. എനിക്ക് ഇച്ചിരി കൊള്ളുമ്പോഴത്തേക്ക് എൻ്റെ തല കറക്കം പോലെ തോന്നേ. അപ്പോൾ അതാ കൈമുട്ടിലൊക്കെ ഇങ്ങനെ നല്ലോണം അങ്ങ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കൈമുട്ടിലൊക്കെ കറുപ്പുണ്ടാവും, പോകാനൊക്കെ നല്ലതാണ്. പിന്നെ ഇതാ ഇവിടെ ഈ കുഞ്ഞു കുഞ്ഞ് കുരുക്കളുണ്ടാവുമല്ലോ, ഈ കൈമുട്ടിൻ്റെ ഈ ഭാഗത്ത് കുഞ്ഞു കുഞ്ഞു കുരുക്കൾ, അവിടെയൊക്കെ പോകാൻ നല്ല. അപ്പോൾ അവിടെ ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ സ്ക്രബ് ചെയ്ത് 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 നീക്കം ചെയ്ത് കളയണം കേട്ടോ. എങ്കിലാണ് നമുക്ക് അതിൻ്റെ ഒരു മാറ്റം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ആഴ്ചയിൽ ഒരു രണ്ട് തവണയൊക്കെ ചെയ്തെങ്കിലാട്ടോ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളേ. ഇതിപ്പോൾ ഒറ്റ തവണ ചെയ്തിട്ടൊന്നും കാര്യമില്ല കേട്ടോ. അതുപോലെ കൈയുടെ ഇവിടെയൊക്കെ ഉണ്ണി എന്നെ അന്വേഷിക്കുന്നുണ്ട്. ഇതാ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം. നമ്മുടെ കൈക്ക് നല്ല സോഫ്റ്റ് കിട്ടും കേട്ടോ, ഉള്ളം കൈയൊക്കെ. ഇപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് ഞാൻ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞിട്ടോ. അപ്പോൾ എൻ്റെ കൈയുടെ കളർ നോക്കിക്കേ, നല്ല ബ്രൗൺ കളറായിട്ടുണ്ടല്ലേ. അപ്പോൾ നല്ലോണം സ്ക്രബ് ചെയ്യണം കേട്ടോ. നമ്മുടെ കൈമുട്ടിലും പിന്നെ നമ്മുടെ വിരലിൻ്റെ ഈ ഭാഗങ്ങളും ഒക്കെ നല്ലോണം അങ്ങ് സ്ക്രബ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളം കൈ ഉണ്ടല്ലോ, ഉള്ളം കൈ ഇതുപോലെ ഒന്ന് ഇതുപോലെ ഇങ്ങനെ റൗണ്ട് ചെയ്താൽ മതി, ഇങ്ങനെ റൗണ്ട് ചെയ്താൽ മതി. ഇവിടെ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ കൈ നല്ല സോഫ്റ്റ് ആവേ. അപ്പോൾ ഞാൻ അതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് രണ്ട് മൂന്ന് മിനിറ്റ് വരെ നല്ലോണം അങ്ങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു അഞ്ച് മിനിറ്റ് നമ്മുടെ കൈ ഇങ്ങനെ തന്നെ വെക്കണം. അതിന് ശേഷം നമുക്ക് കൈ നല്ല വൃത്തിയിൽ കഴുകിക്കളയാവേ. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ കൈയൊക്കെ നല്ല വൃത്തിയിൽ അങ്ങ് കഴുകിയെടുക്കാം അല്ലേ. അപ്പോൾ അത് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. നന്നായിട്ടൊന്നും കഴുകാൻ പറ്റില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് കഴുകുന്നുള്ളൂ. നിങ്ങളുടെ കൈയൊക്കെ കാണിച്ച് തന്നതിന് ശേഷം ഞാൻ നല്ല വെള്ളത്തിൽ പോയിട്ട് കഴുകിയിട്ട് വരും കേട്ടോ. ഇതാ വെള്ളമൊക്കെ ഇതാ റെഡിയായി വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ഉണ്ണിക്കൂട്ടനുണ്ട് കേട്ടോ ഇവിടെ. കുർത്തക്കേട് കുർത്തക്കേടിൻ്റെ ആശാൻ ഇവൻ്റെ അടുത്തുണ്ട് കേട്ടോ. ഇതാ കൈ കഴുകുമ്പോഴത്തെ കഴിയുമ്പോൾ നോക്കിക്കേ, കൈ നല്ല സോഫ്റ്റായി. കൈ കഴുകുമ്പോഴത്തേന് അറിയാം കൈ നല്ല സോഫ്റ്റാട്ടോ. നോക്കിക്കേ, നല്ല സോഫ്റ്റ് കൈയൊക്കെ. അപ്പം ഞാനിവിടെയൊക്കെ വെള്ളം ആകും, എൻ്റെ ഡ്രസ്സിലൊക്കെ ആകും. ഞാൻ നല്ല വൃത്തിയിലൊന്ന് കൈ കഴുകിയിട്ട് വേഗം വരാം കേട്ടോ. നിങ്ങൾക്കൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊന്ന് ഇവിടെ തന്നെ ജസ്റ്റ് ഒന്ന് കാണിച്ചാലേ നിങ്ങൾ പറയില്ലേ, ആ പിന്നെ അവളവിടെ വെറുതെ കൈ കഴിച്ചിട്ട് കയ്യിൽ എന്തോടെ തേച്ചിട്ട് വന്നെന്ന് പറയും. എന്താ എൻ്റെ കൈയുടെ മാറ്റം കണ്ടോ?
നല്ല മാറ്റമുണ്ട് കേട്ടോ. കൈ തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ്. നമ്മൾ രണ്ട് കൈ കൂടി ഇങ്ങനെ കൂട്ടി പിടിക്കില്ലേ, അപ്പോൾ തന്നെ നല്ല സോഫ്റ്റ്. ഉള്ളം കൈ നല്ല സോഫ്റ്റാണ്, ഈ വിരലൊക്കെ നല്ല സോഫ്റ്റാട്ടോ. അപ്പോൾ കൈ നല്ല വൃത്തി കഴുകിയിട്ട് വേഗം വരാം. ഞാനിതാ കൈയൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് പോന്നു കേട്ടോ. കൈയൊക്കെ നല്ല സോഫ്റ്റാണ്. നേരത്തെ പറഞ്ഞില്ലായിരുന്നു കൈ കഴുകുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിരുന്നേ. അപ്പോൾ നോക്കിക്കേ, എനിക്ക് ഇതാ ഇവിടുത്തെ പാടൊക്കെ ഇച്ചിരി നല്ല കുറവ് തോന്നുന്നുണ്ട് കേട്ടോ. എൻ്റെ ഈ എൻ്റെ ഈ വിരലിൻ്റെ ഈ ഭാഗത്തൊക്കെ നല്ല കറുപ്പുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒറ്റ തവണ സ്ക്രബ് ചെയ്തിട്ട് കുറഞ്ഞെന്നല്ല, ഇതുപോലെ സ്ക്രബ് ചെയ്ത് പാക്ക് ഇട്ടിട്ടൊക്കെ ആട്ടോ എനിക്ക് ഇവിടെയൊക്കെ പാടൊക്കെ കുറഞ്ഞത്. അപ്പോൾ ഉണ്ണിക്കുട്ട കുരുത്തക്കേട് കളിച്ചിട്ടുണ്ട്. എടാ നടങ്ങിയിരിക്കടാ പോനോ. അപ്പോൾ ഉണ്ണീസിന് ഏതാണ്ടൊക്കെ ചോദിക്കണമെന്ന് പറഞ്ഞു. ഉണ്ണീസിന് ചോദിച്ചേ, ഹായ് ചേച്ചിമാരെന്ന് പറഞ്ഞേ.
ആയി ചേച്ചി ആയേ.
വേറെ എന്തൊക്കെ ഉണ്ണിക്ക് ചോദിക്കണ്ടേ?
എനിക്ക് പേരു.
പേടിയാന്ന്. ഇവിടെ ഇപ്പം ഞാൻ മാത്രമല്ലേ ഉണ്ണിയുള്ളൂ. ചോദിക്ക് വേഗം.
എനിക്ക് ചേച്ചി പേരു.
ആ എന്നാ ചേച്ചിമാരെ പേടിയാണെന്ന് ചോദിക്കണ്ട കേട്ടോ.
അമ്മ പോന്നിട്ട് അവിടെ തോരകട്ടെ അങ്ങോട്ട് ഇതോ.
ആ അപ്പം ഞാൻ പറയാൻ വന്നത്, നമ്മുടെ ഈ സ്ക്രബ് ചെയ്യാണ്ടല്ലോ നമ്മുടെ കൈകളിലെ പാടുകൾ മാറാനും ചുളിവുകളൊക്കെ മാറാനും കൈ നല്ല സോഫ്റ്റ് ആവാനും കൈ നല്ല നിറം വയ്ക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നോക്കിക്കേ, എൻ്റെ കൈയിൻ്റെ എന്താ പറയുക, കൈ നല്ല സോഫ്റ്റാണ്. പിന്നെ ഇതാ ഈ പാടൊക്കെ ഉണ്ടല്ലോ, ഈ പാടൊക്കെ കുറയാനൊക്കെ നല്ലതാണ് കേട്ടോ.
ചപ്പത്തെ ചപ്പത്തെ
അതുപോലെ തന്നെ നമ്മുടെ കൈമുട്ട്, കൈമുട്ടിൻ്റെ ഒക്കെ നോക്കിക്കേ, അത്യാവശ്യം ആ ഒരു കറുപ്പ് പാടൊക്കെ ഉള്ളതാണ് കേട്ടോ എൻ്റെ കൈ. ഇതുപോലെ സ്ക്രബൊക്കെ ചെയ്ത കേട്ടോ കേട്ടോ ഇച്ചിരും കൂടെ ഒന്ന് കുറഞ്ഞു കിട്ടിയതേ. അപ്പോൾ എന്താ ഇവിടെയൊക്കെ എനിക്ക് ഇവിടെ ഒന്നും കുരുക്കളോ പരിക്കളോ ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റാണ് കേട്ടോ, കൈക്ക് തൊടാൻ നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇതുപോലത്തെ സ്ക്രബ് നിങ്ങൾ ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. ഈ വികൃതി കുട്ടനെ കൊണ്ട് തോറ്റു. അപ്പോൾ ഇനി നമുക്കൊരു പാക്കും കൂടി ഇടാം. പാക്ക് ഒത്തിരി സാധനങ്ങൾ ഞാൻ എടുക്കുന്നില്ല, രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. അത് നമ്മളെ വീട്ടിലുള്ള സാധനം തന്നെയാണ്.
അമ്മ തീ കാണാല്ലേ?
അപ്പം നമ്മൾ നോക്കാം. ആ അപ്പം നമുക്ക് നോക്കാം അതെന്താണെന്ന് കേട്ടോ. നമുക്കൊരു പാക്കും കൂടി ഇട്ടാൽ നമുക്ക് തൃപ്തിയാവുള്ളേ. ഇനി നമുക്കൊരു പാക്കും കൂടി ഇടാം. അതിനെടുത്തേക്കണത് പാൽപ്പാടയാണ് കേട്ടോ. ഇതാ പാൽപ്പാട എടുത്തിട്ടുണ്ട്. പാൽപ്പാടയും ഇനി ഇതിലോട്ട് ഒരു സാധനം കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ കൈയൊക്കെ നല്ലൊരു മോയ്സ്ചറൈസിങ് ആകാൻ പറ്റുന്ന അടിപൊളി സാധനമാണ്. അതെന്താണ്? നമ്മുടെ തേന്. അപ്പോൾ ഇതാ തേനും പാൽപ്പാടയുമായി ചേർന്ന നല്ലൊരു പാക്കാണ് കേട്ടോ നമ്മുടെ കയ്യിൽ ഇട്ട് കൊടുക്കണത്. അപ്പോൾ നമ്മുടെ കൈയൊക്കെ നല്ല സോഫ്റ്റ് ആവും, നമ്മുടെ കൈയൊക്കെ നല്ല അയ്യോ നിറം വയ്ക്കാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഉണ്ണിക്കുട്ടൻ്റെ ഒച്ചപ്പാടൊക്കെ കേൾക്കും, നിങ്ങളതൊന്നും ശ്രദ്ധിക്കണ്ട കേട്ടോ. അവനാകെ ഒരു കുർത്തം കെട്ടവനാണ്. അപ്പം നമുക്കത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാവേ. നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതാ നല്ല ക്രീം പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കയ്യിലൊക്കെ നല്ലോണം അങ്ങ് തേച്ച് കൊടുക്കാവേ. ഇതാ നല്ലോണം അങ്ങ് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഉടുപ്പിലൊക്കെ അങ്ങ് വീഴുന്നുണ്ട്.
ഇതാ അപ്പോൾ ഒരു തേനിൻ്റെയും ആ ഒരു പാൽപ്പാടയുടെയൊക്കെ വാസന നല്ലൊരു മണം കേട്ടോ. കൂടുതലും തേനിൻ്റെ മണമാണ് മുന്നിൽ നിൽക്കണതേ. അപ്പോൾ നമ്മുടെ കൈയൊക്കെ നല്ല സോഫ്റ്റാകും, പാടൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കോളും. കൈയുടെ ആ ചുളിവുകളൊക്കെ ഉണ്ടെങ്കിലൊക്കെ നന്നായിട്ട് കുറഞ്ഞോളും കേട്ടോ. അപ്പോൾ ഈ തേനും പാൽപ്പാടയൊക്കെ നമുക്ക് ദിവസം നമ്മുടെ കയ്യിലൊക്കെ തേച്ച് കൊടുക്കാൻ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ തേച്ച് കൊടുക്കാൻ നമ്മുടെ കൈകളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. കൈയുടെ ചുളിവുകളൊക്കെ മാറി കൈ നല്ല ഭംഗിയുണ്ട്, നല്ല നിറം വെക്കാനൊക്കെ നല്ല പാക്കാണ് കേട്ടോ. ഇത് നമുക്ക് ദിവസം ചെയ്യാൻ പറ്റിയ നല്ലൊരു പാക്ക് തന്നെയാണ്. നമ്മുടെ കൈകളിലും കാലിലൊക്കെ ചുളിവുകളൊക്കെ മാറാൻ നല്ലതാണ്. നമ്മുടെ മുഖത്തും തേച്ച് കൊടുക്കാനും നല്ലതാണ്. അപ്പോൾ എൻ്റെ ഓയിൽ സ്കിൻ ആയതുകൊണ്ട് ഞാനിനി പാൽപ്പാടയൊന്നും മുഖത്ത് തേക്കാൻ നോക്കുന്നില്ല കേട്ടോ. പക്ഷേ എൻ്റെ കൈയും കാലൊക്കെ നല്ല ഡ്രൈ ആണ്. അതുകൊണ്ട് ഞാൻ ഇതുപോലുള്ള എണ്ണമയുള്ള സാധനമൊക്കെ തേച്ച് കൊടുക്കണതേ. പക്ഷേ എനിക്ക് ഒത്തിരി അങ്ങ് ഓയിലായിട്ട് ഇരിക്കണതും എനിക്കിഷ്ടമല്ല കേട്ടോ. അതാ കയ്യിലൊക്കെ നല്ലോണം അങ്ങ് തേച്ച് കൊടുക്കുന്നുണ്ട്. തേച്ച് കൊടുക്കുന്നതിനൊപ്പം തന്നെ ചെറിയ രീതിയിൽ ഒരു മസാജ് പോലെ അങ്ങ് കൊടുക്കണം കേട്ടോ. അതാ കൈമുട്ടിലൊക്കെ ചെറിയ രീതിയിലൊന്ന് മസാജ് പോലെ അങ്ങ് കൊടുക്കണേ. അപ്പോൾ എൻ്റെ കൈമുട്ടൊക്കെ നല്ല കറുപ്പുള്ളതായിരുന്നു കേട്ടോ, നല്ല കറുപ്പായിരുന്നേ. അതൊക്കെ ഇതുപോലെ സ്ക്രബൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ എൻ്റെ കൈമുട്ടിലെ കറുപ്പൊക്കെ കുറഞ്ഞത് കേട്ടോ. അപ്പം ഇത് ഇതുപോലെ ഇങ്ങനെ മസാജ് പോലെ ചെയ്ത് കൊടുക്കണം. അതുപോലെ നമ്മുടെ ഉള്ളം കൈയൊക്കെ മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കേട്ടോ അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മുടെ കൈകളിൽ ഇതുപോലെ ഈ പാക്ക് ഇതുപോലെ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ കേട്ടോ അതിൻ്റെ നല്ല റിസൾട്ട് ഉണ്ടാവുള്ളേ. അപ്പോൾ ഈ കൈ നല്ലോണം അങ്ങ് തേച്ച് കൊടുത്തു, ചെറിയ രീതിയിൽ മസാജൊക്കെ കൊടുത്തു. ഇനി നമുക്ക് ഈ കയ്യിലും കൂടെ അങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ.
അമ്മ പാവ വീണു.
എന്തോ എവിടെ ആ അവൻ്റെ പാവക്കുട്ടി എടുത്ത് അവൻ അങ്ങോട്ടേക്ക് വലിച്ചെറിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പറയണേ പാവ വീണോന്ന്. അത് ഉണ്ണീസല്ലേ എടുത്ത് എറിഞ്ഞു കളഞ്ഞത്?
ഇപ്പൊ നിന്റെ വാലിനെ കേട്ടോടാ.
പോടാ.
ഞാൻ പോയി എത്താണ്ട് പോയാ.
അപ്പോൾ ഇതാ വെയിൽ കൊള്ളണ്ട, ഇങ്ങ് മമ്മ എടുത്തുതരാം.
ഞാൻ എത്തണ.
അപ്പോൾ ഇതാ കയ്യിലൊക്കെ തേച്ചു, ഈ കയ്യിലും തേച്ച് കൊടുത്തു. ഈ കയ്യിൽ തേച്ച് കൊടുക്കുമ്പോൾ നമുക്കിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ചുമ്മാ എന്ത് പാക്കാണെങ്കിലും ചുമ്മാ അങ്ങ് തേച്ച് കൊടുത്തിട്ടൊന്നും കാര്യമില്ലേ. നമ്മളത് മസാജ് പോലെയൊക്കെ ചെയ്ത് കൊടുത്ത് പിന്നെ നമ്മുടെ മുഖത്തായാലും കയ്യിലാണെങ്കിലും തേച്ച് പിടിപ്പിച്ച് വെക്കാം. മുഖത്ത് നല്ല മസാജ് ചെയ്ത് മുഖത്ത് നന്നായിട്ട് പിടിപ്പിച്ചതിന് ശേഷമാണ് കഴുകി കളയാൻ അല്ല കഴുകി കളഞ്ഞാലാണ് ഏറ്റവും നല്ലത് കേട്ടോ. പറഞ്ഞതൊക്കെ എന്തൊക്കെയോ തെറ്റുണ്ടോ എനിക്ക് തോന്നുന്നു. ഒന്നുകൂടെ പറഞ്ഞു തരാം. നമ്മളിപ്പോൾ എന്തെങ്കിലും പാക്കൊക്കെ ചെയ്യുവാണെങ്കിൽ, അതായത് മുഖത്തായാലും കയ്യിലാണെങ്കിലും കാലിലാണെങ്കിലും ചെറിയ രീതിയിൽ ഒരു മസാജ് പോലെയൊക്കെ കൊടുത്തിട്ട് പിന്നെ ആ പാക്ക് നമ്മൾ ഇച്ചിരി കട്ടിയിലങ്ങ് തേച്ച് കൊടുക്കുമ്പോൾ, തേച്ച് കൊടുത്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മുടെ മുഖത്തായാലും കയ്യിലങ്ങനെ വെച്ച് പിടിപ്പിക്കുമല്ലോ. അതിന് ശേഷം നമ്മൾ കഴുകിക്കളയും. അന്നേരമാണ് കേട്ടോ നമുക്ക് നല്ല റിസൾട്ട് നമുക്ക് കിട്ടണത്. അപ്പം മനസ്സിലായല്ലോ.
അപ്പോൾ ഇതാ കയ്യിലൊന്നും കൂടെ അങ്ങ് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ കൈയുടെയൊക്കെ ഇവിടെ ചുളിവുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. നമുക്കിനി പ്രായമാകുന്നതനുസരിച്ച് നമുക്ക് കയ്യിലൊക്കെ ചുളിവുകളൊക്കെ വരും കേട്ടോ. ചുളിവുകൾ എല്ലാവർക്കും വരും, നമുക്ക് എനിക്ക് മാത്രമല്ല എല്ലാവർക്കും വരും. നമുക്ക് പ്രായം ഒരു മുപ്പത് വയസ്സാകുമ്പോൾ നമ്മുടെ മുഖത്തായാലും കൈകളിലൊക്കെ വരും. അപ്പം നമ്മൾ ഇതുപോലെയൊക്കെ പാക്കുകളൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. നമുക്ക് ചുളിവുകളൊക്കെ ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കുള്ളൂ കേട്ടോ. പൂർണ്ണമായും കുറഞ്ഞില്ലെങ്കിലും ഒരു പരിധി വരെ. പിന്നെ എന്താ പറയുക, രാത്രിയിൽ നമ്മൾ വാസ്ലിനൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് എടുത്ത് കയ്യിലൊക്കെ തേച്ച് കൊടുക്കുവാണെങ്കിൽ നല്ലതാണ്. ചുളിവുകളൊക്കെ മാറാൻ നല്ലതാണ് കേട്ടോ, കയ്യിലും കാലിലൊക്കെ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് നല്ലതാണ് കേട്ടോ. ഈ പാൽപ്പാടയും തേനും അടിപൊളി സാധനമാണ്. അപ്പം ഞാൻ കൂടുതലും തേച്ചെടുക്കുന്നത് നമ്മുടെ ഈ ഈ കൈകളിൽ ഇവിടെയാണ് കേട്ടോ. ഇവിടെ നമുക്കങ്ങനെ ചുളിവുകളൊന്നും പെട്ടെന്ന് വരില്ല. പക്ഷെ നമുക്ക് ഇവിടെയൊക്കെ ഉണ്ടല്ലോ, ഈ വിരലിൻ്റെ ഈ ഭാഗത്തൊക്കെ ചുളിവുകളൊക്കെ നന്നായിട്ട് അങ്ങ് വരും. അപ്പോൾ അവിടെ ആയിട്ട് കട്ടിയിലങ്ങ് തേച്ച് കൊടുക്കണത്. തേച്ച് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾ കണ്ടില്ലേ, ഒരു മസാജ് പോലെ അങ്ങ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ കൈമുട്ടിലൊക്കെ അങ്ങ് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. അപ്പം ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മുടെ കയ്യിൽ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. അതിന് ശേഷം നമുക്ക് കഴുകിക്കളയാവേ. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് എൻ്റെ കയ്യിൽ ഈ പാക്ക് ഇട്ടിട്ട് അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് പതിനഞ്ച് മിനിറ്റ് എൻ്റെ കയ്യിൽ ഇങ്ങനെ തന്നെ തേച്ച് പിടിപ്പിച്ചായിരുന്നല്ലേ. അപ്പോൾ അത് എൻ്റെ ഇവിടെയൊക്കെ നോക്കിയേ ഒരു ഓയിൽ പോലെ ഉണ്ടല്ലേ, ഇവിടെയൊക്കെ നന്നായിട്ട് അങ്ങ് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടാട്ടോ ഇവിടെ ചെറുതായിട്ട് ഓയിൽ പോലെ ഇരിക്കണത്. അപ്പോൾ ഞാൻ നന്നായിട്ട് കൈ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വരാം. ഇളം ചൂടൻ വെള്ളം കൊണ്ട് കൈ കഴുകുവാണെങ്കിൽ നല്ലതാട്ടോ, നല്ല റിസൾട്ട് ഉണ്ടാവുമേ. കൈക്ക് നല്ല സോഫ്റ്റ് ആവുകയും കൈക്ക് നല്ല ഒരു നിറം വയ്ക്കാനൊക്കെ നല്ലത് ഇളം ചൂടൻ വെള്ളം തന്നെയാണ് കേട്ടോ. അപ്പം ഞാനും ഇളം ചൂടൻ വെള്ളം കൊണ്ട് കൈ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വരാം. അപ്പം എൻ്റെ ഇവിടെ ഇവിടെയൊക്കെ എനിക്ക് പാടുള്ളതാണ് കേട്ടോ. കൈയുടെ ഈ സൈഡ് എനിക്ക് പാടുള്ളതാണ്. ഇത് ഇവിടെയും ഇവിടെ എൻ്റെ കൈ പൊള്ളിയതാണ് കേട്ടോ. പണ്ട് എന്തോ ചൂടും വെള്ളം കൊണ്ട് പൊള്ളിയതാണ്. ആ പാടുകളൊന്നും പോകാൻ ഒത്തിരി താമസം എടുത്തു കേട്ടോ എനിക്ക് പോകാനായിട്ടൊക്കെ. ഇതുപോലെ പാക്കൊക്കെ ചെയ്തിട്ട് നിറമൊക്കെ ഒന്ന് ആ കറുപ്പാടൊക്കെ കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇവിടെ ഒന്നും എനിക്ക് അങ്ങനെ ഇല്ല കേട്ടോ. പക്ഷേ എനിക്ക് ഇവിടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെയൊക്കെ പാക്കൊക്കെ ചെയ്തിട്ടാട്ടോ എനിക്കതിനൊരു മാറ്റം കിട്ടിയത്. അപ്പോൾ ഞാൻ കൈ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വേഗം തന്നെ വരാവേ. ഞാനിതാ കൈയൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് പോന്നു കേട്ടോ. അപ്പം ഒത്തിരി ഓയിൽ പോലൊന്നും തോന്നുന്നില്ല കേട്ടോ. നമുക്ക് തോർത്തും കൊണ്ടൊന്ന് തുടച്ചു കൊടുക്കാവേ. ഇതിലങ്ങ് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പം എൻ്റെ കയ്യിൽ നല്ല മാറ്റമാണ് കേട്ടോ. കൈക്ക് നല്ല സോഫ്റ്റാണ്, നല്ലൊരു മണം കൂടിയുണ്ട്. പാൽപ്പാടയുടെയും തേനിൻ്റെയും നല്ലൊരു മണമാണ്. നമ്മുടെ വൃത്തികെട്ട ഒരു മണമൊന്നുമല്ല കേട്ടോ, നല്ല മണമാണ് കൈക്കൊക്കെ. അപ്പോൾ നല്ല കൈ സോഫ്റ്റാണ്. അപ്പം ആദ്യം നമ്മൾ സ്ക്രബ് ചെയ്തു, ചെയ്തതിന് ശേഷം നമ്മൾ പാൽപ്പാട വെച്ചുള്ള പാക്ക് ഇട്ടു. അതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ കൈക്ക് നല്ലൊരു മാറ്റമുണ്ട് കേട്ടോ. കൈക്ക് തൊടുമ്പോൾ തന്നെ അറിയാം നല്ല മാറ്റമുണ്ട്.
പിന്നെ നമ്മളിത് ഈ പാൽപ്പാടയുടെ പാക്ക് എല്ലാ ദിവസവും ചെയ്യുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. കൈയൊക്കെ നല്ല നിറം വയ്ക്കാനൊക്കെ നല്ല അടിപൊളിയാണ്. പിന്നെ സ്ക്രബ് ചെയ്യുവാണെങ്കിൽ ആഴ്ചയിൽ രണ്ട് തവണ സ്ക്രബ് ചെയ്താൽ മതി കേട്ടോ. പാൽപ്പാടയുടെ പാക്ക് നമുക്ക് ദിവസം ചെയ്യാം കേട്ടോ, നല്ല മാറ്റം ഉണ്ടാവും. അപ്പോൾ എൻ്റെ ഈ വിരലിൻ്റെ ഈ ഭാഗത്തൊന്നും അങ്ങനെ വലിയ കറുപ്പില്ല കേട്ടോ. പക്ഷേ എൻ്റെ ഇവിടെ കണ്ടോ, ഇവിടെ എന്ന് വെച്ചാൽ എൻ്റെ പൊള്ളിയ പാടാണ് കണ്ടോ. എൻ്റെ ഇവിടം വരെയൊക്കെ കണ്ടോ, ഒരു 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 ഇങ്ങനെ കട്ടിയുള്ള ഭാഗമാണ്. അത് പണ്ട് ചെറുപ്പത്തിലെങ്ങാണ്ട് പൊള്ളിയതാണ് കേട്ടോ. ഇത് ഇവിടെ ഒന്നുമില്ല, പക്ഷേ എനിക്ക് ഈ രണ്ട് വിരലിന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടെ അങ്ങനെ ചെറിയ രീതിയിലുള്ളൂ, ഇതങ്ങനെ പൊള്ളിയ പാടല്ല, ഇത് രണ്ടും മാത്രമുണ്ട് പൊള്ളിയ പാട്. അപ്പോൾ ഇതിനേക്കാൾ നല്ല കറുപ്പായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അതൊക്കെ ഇതുപോലെ പാക്കുകളൊക്കെ ചെയ്തിട്ടാട്ടോ കുറഞ്ഞത്. അപ്പോൾ എൻ്റെ പാൽപ്പാടയുടെ പാക്ക് നിങ്ങൾക്ക് ഇഷ്ടമായോ? അതുപോലെ സ്ക്രബ് നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? അപ്പോൾ വീട്ടിലുള്ള സാധനമൊക്കെ വെച്ചിട്ട് നമ്മൾ സ്ക്രബും പാക്കൊക്കെ ചെയ്ത് നോക്കിയത്. അപ്പോൾ നിങ്ങളും ഇതുപോലെയൊക്കെ സ്ക്രബും പാക്കുകളൊക്കെ ചെയ്ത് നോക്കി നമ്മുടെ കൈകളും കാലുകളൊക്കെ സുന്ദരിമാർ സുന്ദരികളൊക്കെ ആക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോവല്ലേ. വീണ്ടും നല്ല നല്ല വീഡിയോസും നല്ല നല്ല ടിപ്സുകളും എനിക്കറിയാവുന്ന ടിപ്സുകളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.